അരിയും തിന്ന് ആശാരിച്ചിയേയും കടിച്ച് പിന്നെയും നായക്ക് മുറുമുറുപ്പ് എന്ന ചൊല്ല് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് നെവിൻ്റെ കാര്യം എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അനു ഒന്ന് നെവിനെ നോമിനേറ്റ് ചെയ്തു. അതിൻ്റെ കലിപ്പിലാണ് നെവിൻ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് അനുവിനെ നിരന്തരം ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല, പുറകെ നടന്ന് ഒരു സ്ഥലത്ത് ഇരിക്കാൻ സമ്മതിക്കാതെയുള്ള ടോർച്ചറിങ് ആണ്. ഈ ടോർച്ചർ സഹിക്കാൻ പറ്റാതെ അനു പലതും പിന്നെ വിളിച്ചു പറയാൻ തുടങ്ങി. പിന്നെ അതേ കയറി പിടിച്ചായി പിന്നെ ടോർച്ചറിങ്. അപ്പോൾ ഇന്നും അതേപോലെയാണ് സംഭവം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഇതുപോലെ തന്നെ രാത്രി ഫു ഫുഡും കൊണ്ട് വന്ന അനുവിൻ്റെ കയ്യിൽ നിന്ന് ദോശ തട്ടിപ്പറിക്കാനൊക്കെ ശ്രമിച്ച് വലിയൊരു പ്രശ്നം ഉണ്ടായത്. അന്ന് നെവിന് ശരിക്കൊരു വാണിംഗ് കൊടുക്കാത്തതിൻ്റെ കേടാണ് ഇന്ന് ഈ പ്രശ്നം ഉണ്ടാകാനുള്ള എല്ലാത്തിൻ്റെയും കാരണം എന്ന് പറയുന്നത്. അന്ന് മര്യാദയ്ക്കൊരു വാണിംഗ് കിട്ടിയിരുന്നെങ്കിൽ അവൻ അടങ്ങിയേനെ. ഇന്നത്തെ ഇഷ്യൂ എന്ന് വെച്ചാൽ ടാസ്ക് കഴിഞ്ഞ് എല്ലാവരും കിടന്നുറങ്ങുവാണ്. ഈ പറയുന്ന നെവിനടക്കം കിടന്നുറങ്ങുമായിരുന്നു. അപ്പോഴാണ് ആര്യൻ വന്ന് എല്ലാവരോടും എഴുന്നേക്കെന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിക്കുന്നു ഓരോരുത്തരെയും. അങ്ങനെ അനു എഴുന്നേറ്റു. പക്ഷെ അനു ബെഡിൽ തന്നെ കിടക്കുമായിരുന്നു. ഈ സമയത്ത് നെവിൻ വന്നിട്ട് അനു എഴുന്നേക്കില്ല, നിന്റെ മുഖത്ത് ഞാൻ വെള്ളം ഒഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു കപ്പിൽ വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറയുന്നു ആര്യനോട്. എന്നിട്ട് വന്നിട്ട് ഈ വെള്ളം അവളുടെ മുഖത്തേക്ക് തെറിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഉറങ്ങുന്നയാളുടെ മുഖത്തേക്ക് തെറിപ്പിക്കുക. പക്ഷെ അനു ഉറങ്ങിയിട്ടൊന്നുമില്ല, അവിടെ ജസ്റ്റ് കിടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവളുടെ മുഖത്തേക്ക് ഈ വെള്ളം തെളിക്കുന്നു. ആദ്യം പറഞ്ഞു അവളുടെ മുഖത്ത് വെള്ളം തെളിച്ച് കഴിഞ്ഞാൽ അവൾ റിയാക്ട് ചെയ്യുന്ന ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അവളുടെ മുഖത്തേക്ക് വെള്ളം തെളിക്കുന്നത്. അപ്പോൾ തന്നെ അവൾ എന്ത് ചെയ്തു, അവനെ പിടിച്ച് അവൻ വാട്ടർ ബോട്ടിലുണ്ടായിരുന്ന വെള്ളം എടുത്ത് അവൻ്റെ ദേഹത്തൊഴിക്കുന്നു. അതിനെ തുടർന്ന് അവൻ വലിയൊരു പാത്രത്തിൽ വെള്ളം എടുത്തുകൊണ്ടുവന്ന് അനുവിൻ്റെ ബെഡിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. തനി ഗുണ്ടായിസം എന്നല്ലാതെ ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. ബിഗ് ബോസും ആരും പ്രതികരിക്കുന്നില്ലല്ലോ. അപ്പോൾ എന്ത് ഗുണ്ടായിസം കാട്ടി കാട്ടാന്നുള്ള ഒരു അഹങ്കാരമാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. നെവിൻ ആര് എന്തും പറയാം, പക്ഷെ തിരിച്ച് കേൾക്കാൻ വയ്യ. ഒരു നോമിനേറ്റ് ചെയ്തതിനുള്ള ഒരു കലിപ്പാണ് ഇത്രയും ഈ ഒരു രണ്ടാഴ്ചയായിട്ടുള്ള ടോർച്ചർ. ബിഗ് ബോസ് ആണെങ്കിൽ വായി അടച്ച് കണ്ണും പൂട്ടി നിൽക്കുകയാണ്. പിന്നെ എങ്ങനെ എന്ത് എന്ത് ചെയ്യാന്നുള്ള ഒരു ഇതിലാണല്ലോ അവർ നടക്കുന്നത്. അതുപോലെ തന്നെ അക്ബർ ആണെങ്കിലും ആര്യനാണെങ്കിലും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്. എന്ത് ചെയ്താലും അതിനൊരു സപ്പോർട്ട് പുറത്തുനിന്നുണ്ട്. ഒരാൾ പോലും ഇതിനകത്ത് ഇപ്പോൾ ഷാനവാസ് ജസ്റ്റ് അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ മെയിനായിട്ടൊരു സ്ട്രോങ് സപ്പോർട്ട് അനുവിന് ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒറ്റയ്ക്ക് തന്നെ ഇതെല്ലാം നേരിടേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. പിന്നെ സഹിക്കാൻ പറ്റാതിരിക്കുമ്പോൾ അനു ഈ പറഞ്ഞ പോലെ വായി തോന്നുന്നതൊക്കെ അങ്ങ് വിളിച്ചു പറയണം. ആരായാലും കൺട്രോൾ തെറ്റിപ്പോകും. കാരണം അമ്മാതിരി ഒരു ടോർച്ചറാണ് ഈ നെവിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി വീക്കെൻഡ് വന്നിട്ട് നെവിനെ ഒരു കുറച്ച് വെള്ളമില്ലേ മുഖത്ത് തെറിപ്പിച്ചുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മോഹൻലാലിൻ്റെ ഒരു സപ്പോർട്ടും കൂടി ആകുമ്പോൾ പൂർണ്ണമാവും. ഇതിനകത്ത് കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അനുവും കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്നും മോഹൻലാലിൻ്റെ കയ്യിൽ നിന്നും കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. നെവിൻ്റെ പിറക്കാതെ പോയ തന്തയാണ് ബിഗ് ബോസ് എന്നല്ലേ നെവിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതെങ്ങനെയാണ് പറയാതിരിക്കുന്നത്? അമ്മാതിരി സപ്പോർട്ടല്ലേ ഇങ്ങനത്തെ ചെറ്റത്തരത്തിനൊക്കെ കിട്ടുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ പറയണമല്ലോ.